Hi friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവൂലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ ഞാനിതാ ഞാൻ എൻ്റെ വീട്ടിലത്തെ ഒരു ദിവസത്തെ എടുത്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ കോഴികളൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക്. ഞാൻ എണീച്ച ഉടനെ തന്നെ ഞാൻ തിരുമ്പാനുള്ളതൊക്കെ ഒന്ന് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മത്തങ്ങൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്നത്. ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉള്ളതൊക്കെ ചെറുത് വലിപ്പം അങ്ങനെ വെച്ച് വരണുള്ളൂ. വലുതായതാണ് കേട്ടോ ഞാൻ കാണിച്ചത്. പിന്നെ നമ്മളിന്ന് രാവിലത്തെ ചായക്കായിട്ട് വെള്ളയപ്പം സാമ്പാറും പിന്നെ കുറച്ച് ബീഫ് കറി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് ആക്കാലോ വിചാരിച്ചിരുന്നു. കുറേ ദിവസമായിട്ട് ഇറച്ചിയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ കല്യാണം കഴിഞ്ഞ് അവിടുന്ന് മുതലേ ഇവിടെ വന്നിട്ട് ഇറച്ചി തന്നെ. അപ്പോൾ അത് ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ സാമ്പാറും ചട്നി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളയപ്പം ഉണ്ടാക്കി. ഉമ്മ അവിടെ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോഴേക്കും വേഗം സാമ്പാറൊക്കെ വെച്ചിട്ടാണ് ബാബി അടിക്കാനും തുടക്കാനൊക്കെ നിന്നിട്ടുണ്ട്. ഇവിടെ വേഗം പണികളൊക്കെ വേഗം തീരൂട്ടാ. രാവിലെ തന്നെ ചോറിനുള്ള കാര്യങ്ങളും അതൊക്കെ തീർക്കും. നമ്മുടെ ചായക്കടി ഉണ്ടാക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചോറിൻ്റെ പരിപാടിയും ഒക്കെ അങ്ങനെ കഴിയാറുണ്ട് കേട്ടോ. പെട്ടെന്ന് പണി കഴിയും. എനിക്ക് ഇവിടെ വന്നാലൊക്കെ അങ്ങനെ തോന്നാറ്, ഇവിടെ വേഗം വേഗം പണികളൊക്കെ കഴിയും. അപ്പോൾ ഇതാ സാമ്പാർ വെക്കുന്നുണ്ട്. സാമ്പാർ ബാക്കി ഉണ്ടായിരുന്നിട്ട് നമുക്ക് ഉച്ചക്കും കൂടി എടുത്ത്. ഞാൻ ഈ വോയിസ് എല്ലാം കൊടുക്കുന്ന സമയത്തും കേൾക്കുന്നുണ്ട് കേട്ടോ കോഴികളെ കരച്ചിലും കിളിയുടെ സൗണ്ടും ഒക്കെ. നല്ല രസമാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ഒരു കുന്നാണ്, നമ്മുടെ ഒരു കുന്ന് ഭാഗത്താണ് കേട്ടോ നമ്മുടെ വീടൊക്കെ. അതുകൊണ്ട് കുന്ന് കാണാനൊക്കെ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വരാറുണ്ട്. ഞാൻ ഇനിയൊരു ദിവസം കുന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളങ്ങനെ പോകണമെന്നില്ല, അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ടൊന്നും പോയിട്ടില്ല. നമുക്കിവിടെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ ഇന്ന് കല്യാണത്തിനും കൂടി പോകണം. ഇത് നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കല്യാണത്തിനും കൂടി പോകണം. പിന്നെ അതിന് വേണ്ടിയിട്ട് ഉമ്മാടെ വീട്ടിലേക്ക് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് എല്ലാവരും ഉണ്ട്. ഉമ്മാടെ മാമൻ്റെ മോൻ്റെ കൽ മോൻ്റെ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ.
കല്യാണം നമുക്ക് ഇന്നല്ല കേട്ടോ, കല്യാണം നമുക്ക് നാളെയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ ഉമ്മമാരുടെ അടുത്തേക്കൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു ദിവസം ഉമ്മമാരുടെ അടുത്ത് നിൽക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോണത്. ഉമ്മ എന്തായാലും വയ്യാണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കാണാനായിട്ട് എന്തായാലും പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒരു ദിവസം നിൽക്കാനായിട്ട് പോവാം. നാളെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് നേരെ നമുക്ക് മേഴത്തൂർക്ക് പറക്കും വേണം കേട്ടോ. അപ്പോഴേക്കും ഉമ്മ സാമ്പാറേക്കുള്ള വെണ്ടയ്ക്കൊക്കെ ഒന്ന് വേഗം കഴുകിയിട്ട് അത് വേഗം കട്ട് ചെയ്ത് തരുന്നുണ്ട്. അത് നമ്മൾ എണ്ണയിലിട്ട് വാട്ടിയിട്ടാണല്ലോ ഇടുക. അത് ഞാൻ അങ്ങനെ ഇടാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇന്നത്തെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകിയിട്ട് പരിപ്പ് വെന്തയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. സാമ്പാർ വെക്കണത് എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ മുന്നേ അങ്ങനെ കാണിച്ചിട്ടുള്ളതാണല്ലോ, മിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ടത്. ആ ഒരു രീതിക്ക് തന്നെയാണ് കേട്ടോ വെക്കണത്. അങ്ങനെ നമ്മുടെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അപ്പുറത്ത് ബീഫ് കറി ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സയാ മോഷ്ടിച്ചോണ്ടേ, എനിക്ക് ആവശ്യമൊന്നുമില്ല കേട്ടോ, കാരണം കുറേ ദിവസമായിട്ട് അതന്നെ കഴിച്ചുകൊണ്ട് തന്നെ ഞാൻ സാമ്പാർ എടുത്തൊഴിച്ച്. അങ്ങനെ നമ്മൾ സാമ്പാറും വെള്ളയപ്പമൊക്കെ കൂടിയിട്ട് കഴിച്ച്. പിന്നെ അപ്പോഴേക്കും ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ വേവാനായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അതാ വേവാവണം, നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ.
അടുപ്പിൽ വേറെ വിറകൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നല്ല കണലാണ് കേട്ടോ അതിൽ. ആ ഒരു ചൂടിൽ കിടന്നിട്ടാണ് കേട്ടോ തിളക്കണത്. ഇപ്പോൾ വേറെ ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് അങ്ങനെ കിടന്നിട്ട് മെല്ലെ അങ്ങനെ കിടന്ന് വെന്തോളും. അപ്പോഴേക്കും ഉമ്മ കായത്തോലും മുതിരയും കൂടിയിട്ടൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ വേഗം തൂമിച്ച് ഇതാ ഉപ്പേരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ജനിക്കുമ്പോൾ ഉള്ളത് തന്നെയാണ് കേട്ടോ ഈ ചട്ടിക്ക്. ഓർമ്മ വെക്കുമ്പോൾ തന്നെ ഉണ്ട് ഇതിവിടെ. ഉമ്മ തീരെ അത് ഒഴിവാക്കണില്ല കേട്ടോ, അതിൽ തന്നെ എല്ലാം ചെയ്യണ്. അതിൻ്റെ അവസ്ഥയൊക്കെ ഭയങ്കര പരിതാപകരമാണ്. വേറെ ചട്ടിയൊക്കെ ഉണ്ടെങ്കിലും അതന്നെ ഇട്ട് എടുക്കുള്ളൂ. അതിൽ വെച്ചാലാണ് ഉമ്മാക്കൊരു തൃപ്തി. പിന്നെ അടിയിലൊന്നും പെട്ടെന്ന് അങ്ങനെ പിടിക്കില്ല. പിന്നെ ഇത് നമ്മുടെ കറി അയിലപ്പാരയാണ് കേട്ടോ കറി വെച്ചുള്ളത്, വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച സാമ്പാറുണ്ട്, ഇന്നലെ വെച്ച മാന്തൾ കറിയുണ്ട്, പിന്നെ ഉപ്പേരിയുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്. അപ്പോഴേക്കും ചോറൊക്കെ വെന്ത് അതൊക്കെ വേഗം ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ മക്കളിങ്ങനെ മറ്റേ ചോക്ലേറ്റിൻ്റെ സംഭവം ഉണ്ടല്ലോ, അത് കൊടുന്നിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോഴേക്കും അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുന്ന്. അപ്പം ഞാനത് വേഗം കട്ട് ചെയ്ത് കൊടുത്ത്. അത് മൊത്തം കഴിച്ചാൽ ആകെ ഒരു എന്തെല്ലാണ്ടിരിക്കേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ പകുതി തന്നെ കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോഴേക്കും പിന്നെ ബാബി വന്ന് ബാബിയുടെ പാത്രം കഴുകലും അടുക്കള ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പം ഞാനതങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം ഇരിക്കണ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമുക്ക് ചോറ് വെച്ച ഒരു കലം കൂടിയൊക്കെ കഴുകാനുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ എടുത്തപ്പോഴാണ് കേട്ടോ കാണുന്നത്. അതൊക്കെ ബാബി തന്നെ കഴുകി വെച്ച്. പിന്നെ നമ്മളങ്ങനെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കണത് കുളി കഴിഞ്ഞ് വന്ന് ഞാൻ തോർത്തൊന്നും അഴിക്കുക ചെയ്തില്ല. വെള്ളം അങ്ങനെ ഇട്ടല്ലേ വെച്ചിട്ട് അതങ്ങനെ കെട്ടിയിട്ടാണ് കേട്ടോ വേഗം ചോറൊക്കെ കഴിച്ചത്. പിന്നെ ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും പിന്നെ പാസ്ത ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ബാബി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ അറിഞ്ഞില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിരുന്നു. ഞാനപ്പോൾ മോളായിട്ട് ഇങ്ങനെ ഇരുന്ന് കുറേ സമയം, നമുക്കിപ്പോൾ സമയം പോണത് തന്നെ അറിയുന്നില്ല അവളായിട്ട് കളിച്ചിരിക്കണ കാരണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിലൊന്നും കാണിച്ചില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടേ മുന്നിട്ടൊരു വീഡിയോയിൽ കാണിച്ചപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ ഓഫായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ കുട്ടികളൊന്നും അങ്ങനെ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.